ശ്രദ്ധ, focus, അതിനെ നമ്മളെ സഹായിക്കുന്ന 3 കിടിലൻ ടെക്നിക്ക്. ഓക്കെ, നമ്മുടെ ബ്രെയിനിനെ മനസ്സിലാക്കി നമ്മൾ ശ്രദ്ധ ഉപയോഗിക്കുക എന്നുള്ളത്. അത് ശ്രദ്ധ അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് ടയേർഡാവും. അപ്പോൾ ടയേർഡാവാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ടെക്നിക്ക്. ഒന്നാമത്തെ ടെക്നിക്കിൻ്റെ പേരാണ് പൊമറേഡോ ടെക്നിക്ക്. പൊമറേഡോ എന്ന് പറഞ്ഞാൽ തക്കാളി എന്നാണ് ഇറ്റാലിയൻ ഭാഷയിൽ. അതായത് തക്കാളി ഉണ്ടാക്കാൻ ഒരു 25 മിനിറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ 25 മിനിറ്റ് നേരം മാത്രമേ നമ്മളൊരു പണി ചെയ്യാൻ പാടുള്ളൂ. നല്ല ശ്രദ്ധ വേണ്ട പണി 25 മിനിറ്റ് ചെയ്യൂ. ആ 25 മിനിറ്റ് കഴിഞ്ഞാൽ 5 മിനിറ്റ് റെസ്റ്റ് കൊടുത്തോണം. അല്ലാണ്ട് ആവേശമാണെന്ന് വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രെയിൻ ടയേർഡാവും. ബ്രെയിൻ ടയേർഡാവാതിരിക്കണമെങ്കിൽ 25 മിനിറ്റ് കഴിഞ്ഞാൽ 5 മിനിറ്റ് റെസ്റ്റ് കൊടുത്തോണം. അപ്പോൾ ഒന്ന് ഇറങ്ങി എന്തെങ്കിലും നടക്കുക, അല്ലെങ്കിൽ കുറച്ചൊന്ന് വെള്ളം കുടിക്കുക, ഒന്ന് മൈൻഡ് റിഫ്രഷ് ആക്കുകയൊക്കെ ചെയ്തതിന് ശേഷം 5 മിനിറ്റ് ശേഷം വീണ്ടും തുടരുക. അങ്ങനെ ഒരു 3 പൊമറാഡോ, 3 തക്കാളി ടൈമിങ് ഇതുപോലെ 25 25 25 ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിൻ ടയേർഡാകില്ല എന്നാണ് പറയുന്നത്. ഇനി ബ്രെയിൻ ടയേർഡായി കഴിഞ്ഞാൽ അതിനൊന്ന് റിഫ്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മ്യൂസിക്, വെള്ളച്ചാട്ടത്തിൻ്റെ മ്യൂസിക്, അത് അല്ലെങ്കിൽ മഴയുടെ, അത് തുടർച്ചയായിട്ട് വരുന്നൊരു ശബ്ദം, അത് മാറ്റമില്ലാത്ത ശബ്ദം, ഇത് നമ്മളുടെ മറ്റ് ശബ്ദങ്ങളുടെ, നമ്മൾ കേൾക്കുന്ന മറ്റ് ചിന്തകളൊക്കെ അതിനൊക്കെ മാസ്ക് ചെയ്യും. എന്നിട്ട് നമ്മളിങ്ങനെ അതിലിങ്ങനെ മുഴുകി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് നല്ല റെസ്റ്റ് കിട്ടും. അപ്പം ബ്രെയിനിൻ്റെ focus വർദ്ധിപ്പിക്കാൻ ഇത്തരം ശബ്ദങ്ങൾ ഇഷ്ടംപോലെ യൂട്യൂബിലുണ്ട്. മഴയുടെ ശബ്ദം, അതുപോലെ നിങ്ങൾ എന്ത് ശബ്ദം നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം അല്ലെങ്കിൽ നല്ല focus മ്യൂസിക് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടും. അപ്പോൾ അതും ഉപയോഗപ്പെടുത്തണം. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുക ഏറ്റവും പ്രധാനപ്പെട്ടത് അത് വേറൊന്നുമില്ല, ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ബ്രെയിനിനെ ഒന്ന് ഷാർപ്പൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കണം. അതായത് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കണ്ണടക്കുക, എന്നിട്ട് ശ്വാസത്തിലേക്ക് 5 മിനിറ്റ് നേരം, അത് ദിവസം ചെയ്തിരിക്കണം. 5 മിനിറ്റ് നേരം ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കുക. ചിലപ്പോൾ ഒന്ന് പോയി നോക്കി വരും, തിരിച്ചു കൊണ്ടുവരിക. ആ സമയത്ത് വരുന്ന ചിന്തകൾ വരും, ചിന്തകൾ വന്നോട്ടെ, പക്ഷേ അതിനെ നിരീക്ഷിക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിനൊരു വാല്യൂവും കൊടുക്കരുത്. അത് ചിലപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിപ്പോൾ ചെയ്യേണ്ട കാര്യമില്ലെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയുക 5 മിനിറ്റ് കഴിഞ്ഞോ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ പോലെ അതിനൊക്കെ തള്ളിക്കളയുക. എന്ത് ടെൻഷൻ, എന്ത് പ്രശ്നമാണെങ്കിലും 5 മിനിറ്റ് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പൂർണ്ണ ശ്രദ്ധ ബ്രീത്തിങ്ങിലേക്ക് കൊണ്ടുവരിക നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രെയിനിന് കൊടുക്കുന്നൊരു ജിമ്മാണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, ബ്രെയിനിൻ്റെ മസിൽ പവർ, അത് focus ചെയ്യാനുള്ള മസിൽ പവർ കൂടും. അങ്ങനെ നമ്മുടെ ബ്രെയിൻ നമ്മുടെ വരുതിയിലേക്ക് വരുന്ന ഒരു ദിനം വരും. അതിനോരോ ദിവസവും ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. സോ 3 ടെക്നിക്കുകൾ മനസ്സിലായല്ലോ അല്ലേ? പോമറഡോ ടെക്നിക്ക്, പിന്നെ തുടർച്ചയായിട്ടുള്ള നല്ല ശബ്ദം കേൾക്കുക, പിന്നെ 5 മിനിറ്റ് നേരം ബ്രീത്തിലേക്ക് focus ചെയ്തിരിക്കുക. ഓക്കെ, ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടെക്നിക്ക് ഏതാണെന്നുള്ളതൊന്ന് എഴുതുക.